സൂപ്പർ മാർക്കറ്റുകളിലും മറ്റും പഴങ്ങളും പച്ചക്കറികളും പ്‌ളാസ്റ്റിക് കവറുകളിൽ നൽകുന്നതിന് ഇനി പിടി വീഴും. ഇത്തരം നിയമലംഘനം കണ്ടെത്തിയാൽ 10,000 രൂപയാണ് പിഴ ചുമത്തുന്നത്. പഴങ്ങളും പച്ചക്കറികളും പ്‌ളാസ്റ്റിക് കവറുകളിൽ പാക്ക് ചെയ്ത് നൽകുന്നതായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന് പരാതി ലഭിച്ചിട്ടുണ്ട്. 2020 ജനുവരി മാസം 27-ാം തീയതി പരിസ്ഥിതി വകുപ്പിന്റെ 2/2020 ഉത്തരവ് പ്രകാരം പഴം, പച്ചക്കറി എന്നിവ പ്‌ളാസ്റ്റിക് കവറിൽ പൊതിഞ്ഞു വിൽക്കുന്നത് നിരോധിച്ചിട്ടുള്ളതാണ്. പരിശോധനയിൽ ഇത്തരം നിയമലംഘനം കണ്ടെത്തിയാൽ 10,000 രൂപ പിഴ ചുമത്തുമെന്നും അധികൃതർ അറിയിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
കാഴ്ചകൾ അടുത്തുള്ളതാകട്ടെ അകലെയുള്ളതാകട്ടെ ഡോക്ടർ ഐസിലൂടെ സാധ്യമാക്കൂ. Doctor Eyes Opticals and Eye Care ഇപ്പോൾ ഇരിട്ടിയിലും. എല്ലാത്തരം ലോകോത്തര ബ്രാൻഡുകളുടെയും വിപുലമായ ശേഖരം. ഫ്രെയിമുകൾ ഏറ്റവും വിലക്കുറവിൽ. 99 രൂപ മുതൽ കണ്ണടകൾ ലഭ്യമാണ്. തീർത്തും സൗജന്യമായ കമ്പ്യൂട്ടറൈസ്ഡ് നേത്രപരിശോധന. ഓഗസ്റ്റ് 15 മുതൽ 31 വരെ ഫ്രെയിമുകൾക്ക് ഡിസ്കൗണ്ട് ഓഫർ. ഞങ്ങളുടെ പ്രത്യേകതകൾ: free servicing, free home delivery, free home eye checkup, special discount for corporate and government employee. നിങ്ങളുടെ കാഴ്ചകൾക്ക് പൂർണ്ണതയേകുവാൻ, കണ്ണുകളെ സംരക്ഷിക്കുവാൻ ഇനി ഞങ്ങളുണ്ട്. Doctor Eyes Opticals and Eye Care, Payyancherimukku, Iritty. Contact 8111840075, 9544499622. മറ്റ് ബ്രാഞ്ചുകൾ: മണിക്കടവ് മാട്ര റോഡിൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം ഉളിക്കൽ, എടൂരിൽ പെട്രോൾ പമ്പിന് മുൻവശം മേഴ്സി ഹോസ്പിറ്റലിന് സമീപം.